പാലാ നഗരസഭ ഒന്നാം വാർഡിൽ ബോയ്സ് ടൗണിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അഗതി പരിപാലന കേന്ദ്രത്തിന്റെ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി അതിക്രമിച്ചു കയറുന്നതായി പരാതി. ദയാഭവൻ അഗതി മന്ദിരത്തിന്റെ പിൻഭാഗത്തെ 10 അടി ഉയരമുള്ള കൂറ്റൻ കരിങ്കൽ മതിൽ ഇടിച്ചു നിരത്തുകയും പുതിയ മതിൽ കെട്ടുവാനാണെന്ന് പറഞ്ഞ് മന്ദിരത്തിന്റേതായ ഭൂമിയിൽ കയറി മണ്ണ് നീക്കം ചെയ്യാൻ നടത്തിയ നീക്കത്തിനെതിരെയാണ് സ്ഥാപന നടത്തിപ്പുകാരായ സ്നേഹഗിരി സിസ്റ്റേഴ്സ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന് പിന്നിലുള്ള ഭൂമിയിൽ സ്വകാര്യ വ്യക്തി നടത്തുന്ന മണ്ണെടുപ്പിനെ തുടർന്നാണ് പരാതിക്കിടയാക്കിയ സംഭവങ്ങൾ അരങ്ങേറിയത്. സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമാകുന്ന വിധത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ പെരുമാറിയതായി സ്നേഹഗിരി സിസ്റ്റേഴ്സ് ആരോപിച്ചു. പരാതി കേൾക്കാൻ പോലും തയ്യാറാകാതെ അധികൃതർ ഓഫീസിൽ നിന്നും സിസ്റ്റേഴ്സിനെ ഇറക്കിവിട്ടതായും പരാതിയുണ്ട്. പുതിയ മതിൽ മണ്ണെടുക്കുന്ന സ്വകാര്യ വ്യക്തി കെട്ടിത്തരുമെന്ന് പറഞ്ഞ് റവന്യൂ അധികൃതർ സമ്മർദ്ദം ചെലുത്തി സിസ്റ്റേഴ്സിനെ കൊണ്ട് ഒരു കരാർ ഉണ്ടാക്കിയതായും അവർ ആരോപിച്ചു.
കോൺവെൻറ്റുകാരുടെ സ്ഥലം കയ്യേറിയത് നമ്മൾ കണ്ടു. ഇങ്ങനെ 9 അടി മതിലുണ്ടായിരുന്നത് പൊളിച്ച് 3 അടിയുടെ അകത്തേക്ക് കയറ്റി ചരട് കെട്ടിയിരിക്കുക. ഒരു കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇതിനെ ചർച്ചകൾ നടന്ന്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിരുന്നു പൊളിച്ചോ കുഴപ്പമില്ല, അവിടെ വെച്ച് തന്നെ വീണ്ടും കെട്ടിക്കോളാനാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അതിനിടയ്ക്ക് RDO ചർച്ചയ്ക്ക് വിളിച്ചു. പക്ഷേ RDO ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ RDO ആദ്യമൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചെങ്കിലും പിന്നീട് അവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
അത് കല്ലിന്റെ കാര്യം പറഞ്ഞത്.
ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. വളരെ മോശമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞാണ് ഇപ്പം നാടകീയമായിട്ട് ഇതുപോലെ മതിൽ പൊളിച്ചു, വാട്ടർ ടാങ്ക് അല്ലേ, നമ്മുടെ പിള്ളേർക്കുള്ള വാട്ടർ ടാങ്ക് പൊളിച്ച് കളഞ്ഞ് മതിൽ ഇങ്ങോട്ട് കെട്ടി കെട്ടി.
അപ്പച്ചന്മാർ കുളിക്കുന്ന സ്ഥലം.
അപ്പോൾ ഒരു വലിയൊരു ഭീകരമായ അന്തരീക്ഷം ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് മുമ്പേ പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി MP ഞങ്ങൾ വിളിച്ചിരുന്നു. അപ്പം പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായല്ലോ, പാലായിലാണ്. പാലാ എന്ന് പറയുമ്പോൾ നമ്മൾ സൗഹൃദമായിട്ട് കഴിയുന്നൊരു മേഖലയാണ്. പ്രത്യേകിച്ചും സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് ഒരു തരത്തിലുള്ള പ്രകോപനം ഒരു കാരണവശാലും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും നിങ്ങൾ ആ സ്ഥലത്ത് പോയി കാണണം. ഇവിടെയുള്ള പൊതുപ്രവർത്തകർ ജെയ്സൺ അടുത്താണല്ലോ, ആരാണെന്നെ കൂട്ടി പോകണം എന്ന് പറഞ്ഞു. അതിൻ്റെ പരിസരത്താണ് ഞങ്ങളിവിടെ വന്നത്. സിസ്റ്റേഴ്സിനെ കണ്ടു, അവർ സംസാരിക്കുന്നു.
നിരാലംബരും ശയ്യാവലംബികളുമായ വൃദ്ധജനങ്ങളെ പരിപാലിക്കുന്ന സ്ഥാപനമാണ് പാലാ മുണ്ടുപാലം ബോയ്സ് ടൗണിനോട് ചേർന്നുള്ള ദയാഭവൻ. സ്നേഹഗിരിയോടുള്ള അതിക്രമ സംഭവം അറിഞ്ഞ് വിവിധ സംഘടനാ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ദയാഭവനിലെത്തിയിരുന്നു.